الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല് സൂക്തങ്ങൾ മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ അൻ ഖാലൂ അഖ്രിജൂഹും മിൻ ഖർയതികും ഇന്നഹും ഉനാസുൻ യതതഹ്ഹറൂൻ. ഫഅൻജയ്നാഹു വഅഹ്ലഹു ഇല്ലാ ഇംറഅതഹു കാനത് മിനൽ ഗാബിരീൻ. വഅംതർനാ അലൈഹിം മതറാ ഫൻളുർ കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ. വമാ കാന ജവാബ ഖൗമിഹി, അദ്ദേഹത്തിൻ്റെ ജനങ്ങളുടെ മറുപടി ആയിരുന്നില്ല, ഇല്ലാ അൻ ഖാലു, അവർ പറഞ്ഞു എന്നുള്ളത് എന്നുള്ളതല്ലാതെ, അഖ്രിജൂഹും, നിങ്ങൾ ഇവരെ പുറത്താക്കുക, മിൻ ഖറിയത്തിക്കും, നിങ്ങളുടെ നാട്ടിൽ നിന്നും, ഇന്നഹും, അവർ തീർച്ചയായും അവർ, ഉനാസുൻ യതതഹറൂൻ, ശുദ്ധി വിശുദ്ധി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിശുദ്ധന്മാരായ ആളുകളാകുന്നു. ഇന്നഹും തീർച്ചയായും അവർ, ഉനാസുൻ ജനങ്ങളാകുന്നു, യതതഹറൂൻ പരിശുദ്ധരാകുന്ന അല്ലെങ്കിൽ നല്ലവരാകുന്ന വിശുദ്ധിയുള്ള, അങ്ങനെ ഇവർ മാത്രം ഒരു വിശുദ്ധന്മാർ, ബാക്കിയുള്ളവരൊക്കെ ഒരു മോശക്കാർ എന്ന് പറഞ്ഞ് അവരെ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. ഫൻജൈനാഹു, അപ്പോൾ നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി, അഹ്ലഹു അദ്ദേഹത്തിൻ്റെ ആളുകളെയും, ഇല്ലംറഅതഹു അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒഴികെ, കാനത്ത് മിനൽ ഗാബിരീൻ, അവൾ പിന്തി നിൽക്കുന്നവരിൽ പെട്ടവളാണ്. ഗാബിർ പിന്തി നിൽക്കുക, മുന്നോട്ട് പോകാതെ, ലൂത്ത് നബി അലൈഹി സ്വലാമയുടെ കൂടെ പോകാതെ മാറി നിൽക്കുക. വഅംത്വർന അലൈഹിം മത്വറ, വഅംത്വർന അലൈഹിം, നാം അവരുടെ മേൽ പെയ്യിപ്പിച്ചു, വർഷിപ്പിച്ചു, മത്തറൻ ഒരു മഴ. ഫൻളുർ, അപ്പോൾ നീ നോക്കുക, ചിന്തിക്കുക, കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ, ഈ കുറ്റവാളികളുടെ പര്യവസാനം എന്തായിരുന്നു എന്ന്. ഒരിക്കൽ കൂടെ അർത്ഥം പറയാം. വമാ കാന ജവാബ ഖൗമിഹി, അദ്ദേഹത്തിൻ്റെ ജനതയുടെ ജവാബ് മറുപടി ആയിരുന്നില്ല, ഇല്ല അൻ ഖാലു, പറയുക, അവർ പറയുന്നു, അവർ പറഞ്ഞു എന്നുള്ളതല്ലാതെ, അഖ്രിജൂഹും, നിങ്ങൾ ഇവരെ പുറത്താക്കുക, മിൻ ഖറിയത്തിക്കും, നിങ്ങളുടെ നാട്ടിൽ നിന്ന്, ഇന്നഹും ഉനാസുൻ യതതഹറൂൻ, അവർ വിശുദ്ധരായ ജനങ്ങളാകുന്നു. നമ്മളെ നാട്ടിലുണ്ടല്ലോ, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തിന് പാകിസ്ഥാനിക്ക് പോയിക്കോ പറയണ, പാകിസ്ഥാനിക്ക് പോകാൻ പറയണ്ടല്ലോ. അതാണ് വിശുദ്ധ ആളുകളെ ഇത്തരത്തിൽ ആദ്യ പെട്ടെന്ന് തന്നെ ഇവരെ ഇവിടുന്ന് ഒഴിവാക്കുക, ഓല അവിടുന്ന് ഇവിടെയൊക്കെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളാണ് ഈ നാട്ടിൻ്റെ ആളുകൾ, ഇത്തരം ആളുകളെയൊന്നും നമുക്ക് ആവശ്യമില്ല എന്ന നിലപാടാണ് അവർ സ്വീകരിച്ചത്. അപ്പോൾ സംഭവം നമുക്ക് മനസ്സിലായിട്ടുണ്ടാകും. ലൂത്ത് നബി അലൈഹി സ്വലാം നമ്മൾ ഇന്നലെ പറഞ്ഞപ്പോൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ശാരീരിക ഇച്ഛാപൂരണത്തിന് വേണ്ടി പുരുഷന്മാരെ സമീപിക്കുക, ലോകത്താരും ചെയ്തിട്ടില്ലാത്ത മ്ലേച്ഛവൃത്തിയാണല്ലോ ഇത് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളൊരു പരിശുദ്ധന്മാർ, നിങ്ങളൊരു പരിശുദ്ധന്മാർ, വേറുള്ളവരൊക്കെ ഒരു മോശക്കാർ. അതുകൊണ്ട് അവർ പരസ്പരം പറയാണ്, ഇവരെ നമ്മളെ നാട്ടിൽ നിന്ന് പുറത്താക്കണം, എന്നിട്ട് നമുക്കിവിടെ സ്വൈരവിഹാരം നടത്താം. അതാണ് വമാ കാന ജവാബ ഖൗമിഹി, അദ്ദേഹത്തിൻ്റെ ഖൗമിൻ്റെ ജവാബ്, ജവാബ് തന്നെ മറുപടി നമുക്കറിയാലോ. ഇല്ല അൻ ഖാലു അഖ്രിജൂഹു മിൻ ഖറിയത്തിക്കും, ഇവരെ നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്നാണ് അവർ മറുപടി പറഞ്ഞത്. ഇന്നഹും ഉനാസുൻ യതതഹറൂൻ, ഇവരതൊരു പരിഹാസമായിട്ട് അവർ പറയാം. ഇന്നഹും ഇവർ ഉനാസുൻ യതതഹറൂൻ, ഇവർ വിശുദ്ധി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിശുദ്ധരായ ഒരു ജനങ്ങൾ, നിങ്ങൾ മാത്രം ഒരു പരിശുദ്ധർ, ബാക്കിയുള്ളവരൊക്കെ ഒരു മോശക്കാർ എന്ന നിലപാടാണ് അവർ അന്നത്തെ മുഅ്മിനുകളോട് പറഞ്ഞത്. ഫഅൻജൈനാഹു വഅഹ്ലഹു ഇല്ലംറഅതഹു, അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ ജനതയെ, അദ്ദേഹത്തിൻ്റെ ആളുകളെയും, അഹ്ല് അദ്ദേഹത്തിൻ്റെ സ്വന്തക്കാരെയും കുടുംബക്കാരെയും മുഅ്മിനീങ്ങളെയും, ഇല്ലംറഅതഹു അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒഴികെ. അത് നമ്മൾ സൂറത്തു തഹരീമിൽ ഓതലില്ല, ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ, കാഫിറുകൾക്കൊരു ഉദാഹരണമാണ് നൂഹിൻ്റെ ഭാര്യ. അവർ നൂഹ് നബി അലൈഹി സ്വലാമയിൽ വിശ്വസിച്ചില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രതിയോഗികളുടെ കൂടെ നിലയുറപ്പിക്കുകയും ചെയ്തു. പ്രതിയോഗികളുടെ കൂടെ നിലയുറപ്പിക്കുകയും ചെയ്തു. മലക്കുകൾ അതിസുന്ദരന്മാരായി വിരുന്നുകാരായി വീട്ടിൽ വന്നപ്പോൾ ഇതാ ഇവിടെ കുറച്ച് ആണുങ്ങൾ സുന്ദരന്മാർ വന്നിട്ടുണ്ടെന്നുള്ള വിവരം അറിയിച്ചത്, ജനങ്ങളെ അറിയിച്ചത് അവരായിരുന്നു അത്രേ. ഇത്ര ദുഷ്ടത്തരം കാണിച്ച സ്ത്രീയായിരുന്നു അവർ. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഇവരോട് നാട് വിട്ടു പോകാൻ പറയുമ്പോൾ, ലൂത്ത് നബി അലൈഹി സ്വലാമയോടും സംഘത്തോടും നാട് വിട്ടു പോകാൻ പറയുമ്പോൾ അള്ളാഹു തആല അവിടെ സൂറത്ത് ഹിജ്റിലും സൂറത്ത് ഹൂദിലൊക്കെ വന്നിട്ടുണ്ട്, തിരിഞ്ഞു നോക്കാൻ പാടില്ല, തിരിഞ്ഞു നോക്കാതെ പോകണം. പുറകിൽ എന്തൊക്കെ നടക്കുകയെന്ന് പറയാൻ പറ്റൂല, നിങ്ങൾക്കത് താങ്ങാനും സഹിക്കാനും കഴിയില്ല, അതുകൊണ്ട് നിങ്ങൾ തിരിഞ്ഞു നോക്കാതെ പോകണം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യ തിരിഞ്ഞു നോക്കി, പിന്നെ അവൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് അല്ലെങ്കിലും അള്ളാഹു തആല അവളെ അവരുടെ കൂടെ പറഞ്ഞേക്കാൻ തീരുമാനിച്ചിട്ടില്ല, അവർ നശിപ്പിക്കപ്പെടേണ്ടവരാണ്. അതിനൊരു കാരണം കൂടിയായിരുന്നു ഇല്ലമ്രാത്തഹു, സ്ത്രീ, ആ സ്ത്രീ ഒഴിച്ച് എന്നവിടെയും പറയുന്നുണ്ട്. സൂറത്ത് ഹൂദ് ഹൂദിലുണ്ട്, സൂറത്ത് ഹിജ്റിലുണ്ട്. എന്താണ് അവരുടെ അവർക്കുള്ള ശിക്ഷ എന്തായിരുന്നു? അവരെ കീഴ്മേൽ മറിക്കുക എന്നുള്ളതായിരുന്നു അള്ളാഹു തആല അവരെ ശിക്ഷിച്ചത്. അവരുടെ ഭൂമി കീഴ്മേൽ മറിക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ജഅൽന ആലിയഹ സാഫിലഹ, അതിൻ്റെ മുകൾ ഭാഗം താഴെ പോയി.
അത് അതേമാതിരി പിന്നെ അവരുടെ മേൽ ചുട്ടുപഴുത്ത കല്ലുകൾ വർഷിച്ചു. അതാണ്. അപ്പം മഴ പെയ്യിപ്പിച്ചു എന്നുള്ളതാണ് വാക്കെങ്കിലും കൽമഴയാണ്. ഭൂമി കീഴ്മേൽ മറിക്കുമ്പോൾ കല്ലുകൾ ഉയർന്നു പൊങ്ങുക, ആ കല്ലുകൾ ചുട്ടുപഴുത്ത വിധത്തിൽ അവരുടെ മേലെ പതിക്കുക. എന്നിട്ട് സമുദ്രനിരപ്പിൽ നിന്ന് അറുന്നൂറ്റി അൻപത് അടിയോളം ഉയർന്നു നിന്നിരുന്ന അവർ താമസിച്ചിരുന്ന പ്രദേശം സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി മുന്നൂറ്റി അൻപത് അടി താഴോട്ട് പോയി. അതാണ് ചാവുകടലിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ അവരുള്ളത്, ആ പ്രദേശമുള്ളത്. ചാവുകടൽ എന്ന് പറഞ്ഞാൽ പതിനെട്ട് കിലോമീറ്റർ വീതിയും എൺപത്തി എൺപത്തി മൂന്നോളം കിലോമീറ്റർ നീളവുമുള്ളൊരു ചെറിയ കടലാണ്. ഉപ്പ് രസമാണ് അതിലെ വെള്ളം. സാധാരണ ഉപ്പ് രസമല്ല, കടൽ വെള്ളത്തിലെ ഉപ്പ് രസത്തേക്കാൾ എട്ടിരട്ടി കൂടുതൽ. അതിൽ അതിലൊരു ജീവിയും വളരൂല. സാന്ദ്രത വളരെ കൂടുതലായത് കൊണ്ട് അതിന് മുകളിൽ ആളുകൾക്ക് ഇങ്ങനെ മലർന്ന് കിടക്കുക, അതാണ് പോവില്ല ഈ ഉപ്പ് രസം കൂടിയത് കൊണ്ട്. അതാണ് ചാവുകടലിൻ്റെ പ്രത്യേകത. അതിലൊരു ജീവിയും വളരൂല. ജോർഡാൻ പുഴ ജോർഡാൻ പുഴ അതിലേക്കാണ് ഒഴുകിച്ചെല്ലുക. പക്ഷേ കടൽ പുഴയിലുള്ള മത്സ്യങ്ങളൊന്നും ചാവുകടലിലെത്തിയാൽ ജീവിക്കൂല, ചത്തുപോകും. അപ്പോൾ മത്സ്യങ്ങൾ അധികം അങ്ങോട്ട് എത്താതിരിക്കും, എത്തിയാൽ തന്നെ ഒക്കെ ചത്തുപോകും. ഒരു ജീവിയും വളരാ. ഇന്നും ഇന്നും അവിടെ കാണാൻ പോകുന്ന ആൾക്കാർ ചാവുകടലിൽ ഇങ്ങനെ മലർന്ന് കിടക്കും, താണു പോവില്ല. ലൂത്ത് നബിയുടെ ലൂത്ത് നബി അലൈഹിസ്സലാമയുടെ ഭാര്യയാണെന്ന് ഭാര്യയുടേതാണെന്ന് പറയുന്ന ഒരു അവശിഷ്ടം അവിടെ ഒരു ഉപ്പ് തൂണിൻ്റെ ആകൃതിയിൽ, അത് ചരിത്രകാരന്മാരും പല ആൾക്കാരും പറയുക അത് ലൂത്ത് അലൈഹിസ്സലാമയുടെ ഭാര്യയാണ്. കല്ലായിട്ട് ഒരു തൂണ്, ഉപ്പ് ഉപ്പിൻ്റെ ഒരു തൂണ്. അപ്പോൾ അങ്ങനെ ചരിത്രകാരന്മാരൊക്കെ പറയുന്നത് അള്ളാഹു ആയാലും നിജസ്ഥിതി നമുക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിൽ അതി അതിദയനീയമായ വിധത്തിലാണ് അള്ളാഹു തആല അവരെ നശിപ്പിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പിന്നെ ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമില്ല. അവരുടെ കീഴ്മേൽ മറിച്ചു, അവരുടെ മേൽ ചുട്ടുപഴുത്ത ഹിജാറത്തം മിൻ സിജ്ജീൽ എന്നാണ്. സിജ്ജീൽ എന്ന് പറഞ്ഞാൽ ചുട്ടുപഴുപ്പിച്ചത്. അവ അംതർന അലൈഹിം ഹിജാറത്തം മിൻ സിജ്ജീൽ, സൂറത്ത് ഹിജ്റിലാണിത് പറഞ്ഞിട്ടുള്ളത്. അതേമാതിരി ഫമിൻഹു മൻ അർസൽന അലൈഹി ഹാസിബൻ, കാറ്റ് കാറ്റിലൂടെ കല്ല് കൽ കല്ലിൻ്റെ കാറ്റ്, എന്തായിരിക്കും സ്ഥിതി? അപ്പം അങ്ങനെ അവർ ഛിന്ന ഭിന്നമായി തകർന്നു പോവുകയാണ് ഉണ്ടായത്. അത്തരത്തിൽ അള്ളാഹു തആല അതികഠിനമായി അവരെ ശിക്ഷിച്ചിട്ടുണ്ട്.
ലൂത്ത് മകനും
നൂഹ് നബി അലൈഹി സ്വലാമയുടെ ലൂത്ത് നബിയുടെ മകനെ പറ്റി പറഞ്ഞിട്ടില്ല.
ലൂത്തിന്റെ മകൻ ലൂത്തിന്റെ മകൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ലൂത്ത് അത് നൂഹ് നബി അലൈഹി പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല അത് നൂഹ് നബി അലൈഹി സ്വലാമയുടെ ഉണ്ട്.
നൂഹിന്റെ മകൻ
ആ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
അതുപോലെ.
അപ്പോൾ ഈ ചരിത്രം ഇങ്ങനെയൊക്കെയാണ് അവരെ സംബന്ധിച്ച് പറയുന്നത്. പലരും അവിടെയൊക്കെ പോയി കണ്ടിട്ടുള്ള ആൾക്കാരുണ്ടാകും. ഈ ഖുർആന്റെ ചരിത്രഭൂമിയിലൂടെ എന്നുള്ള ഡോക്ടർ അബ്ദുൾ റസാഖ് സുലമിൻ്റെ ഒരു പുസ്തകമൊക്കെ അല്ലേ, അദ്ദേഹമാണല്ലോ ആദ്യം അവിടെ പോയത്. അദ്ദേഹവും കമാൽ പാഷയും കൂടിയാണ് അവിടെയൊക്കെ പോയി. ഇപ്പം അതൊരു ആളുകൾക്ക് സഞ്ചരിക്കാനുള്ളൊരു വഴിയായിട്ട് ഒരു ഒരു യാത്ര ആയിട്ട് ആളുകളൊക്കെ അത് തിരഞ്ഞെടുത്തിട്ടുണ്ട്. കാണേണ്ടത് തന്നെയാണ്, കഴിവുള്ളവരൊക്കെ പോയി കാണണം അങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ. അപ്പോൾ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇപ്പം ഇത്തരം തിന്മകൾ ഇന്നും നടക്കുക. ഇന്നും പുരുഷന്മാരെ ഈ ലൈംഗിക വൃത്തിക്ക് ഉപയോഗപ്പെടുത്തുക. അത് അവരുടെ അവസ്ഥയെന്ന് അതിന് നിയമപ്രാബല്യം കൊടുക്കുക. അതിന് നിയമ ആണാണിനെ കല്യാണം കഴിച്ചോണ്ട് പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിച്ച എന്തൊരു വഷളത്തരം, പറയാൻ പോലും അറപ്പുള്ള. ഒന്ന് ആലോചിച്ച് നോക്കാണ്ട്, നമ്മളൊരു മോള് അല്ലെങ്കിൽ ഒരു മോന്, ഞാൻ ലെസ്ബിയനാണ്, ഞാൻ കല്യാണം കഴിക്കുക, ഞാൻ ആണിനെ കല്യാണം കഴിക്കുക. അല്ലെങ്കിൽ പെൺകുട്ടി പറയാം ഞാനൊരു പെണ്ണിനെ കല്യാണം കഴിക്കും. കൊണ്ടോട്ടിയൊക്കെ ഉണ്ടായില്ല അങ്ങനെ ഒരു സംഭവം, ഒരു രണ്ട് പെൺകുട്ടികൾ തമ്മിൽ കോളേജിൽ പഠിക്കണം, അവർ വിളിച്ച് കരയുക മറ്റേ ആൾ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ദയനീയമായ ഇവ ഇത്തരം ആളുകളെ പിന്നെ അതേമാതിരി നമ്മളെ മാനം കെടുത്തുന്ന ഒരുപാട് ഏർപ്പാടുണ്ട്. പിന്നെ എന്താണ് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ചു, മദ്രസാധ്യാപകൻ അറസ്റ്റിൽ, എൺപത്തിമൂന്നുകാരൻ അറസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വഷളത്തരം, മാനക്കേട്. ഇവരതികഠിനമായി എന്തുകൊണ്ട് ഇങ്ങനെയുള്ള തിന്മകൾ നമ്മളെ നാട്ടിൽ വ്യാപകമാകുന്നു? ശിക്ഷയില്ല. സർക്കാർ പിടിച്ചോണ്ടേക്കാണ്ട് തീറ്റി തീറ്റി പോറ്റിക്കോളും. കൊലപാതകം നടത്തിയാൽ അഞ്ചാളെ കൊന്ന പത്താളെ കൊന്നാലും എന്താ ഉണ്ടാവുക? സർക്കാർ കൊണ്ടേക്കാണ്ട് തീറ്റി പോറ്റി വളർത്തി ശരീരമൊക്കെ ഒന്ന് മിനുക്കിയിട്ട് അവസാനം അവസാനം വെറുതെ വിടും. അല്ലെങ്കിൽ ജീവപര്യന്തം. അപ്പോൾ പന്ത്രണ്ട് കൊല്ലോ പതിമൂന്ന് കൊല്ലോ കഴിഞ്ഞാൽ പുറത്തു പോരും, ഒരു ശിക്ഷയില്ല. അതുകൊണ്ടാണല്ലോ ആളുകൾ പലപ്പോഴും എത്ര ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ അറേബ്യൻ നാട്ടിലുള്ള മാതിരി ശിക്ഷിക്കണം, അതൊക്കെ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തീരുമാനമാക്കണം. അപ്പം ഇങ്ങനെ ശിക്ഷിക്കപ്പെടാത്തതിൻ്റെ പേരിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഈ കുറ്റകൃത്യങ്ങളൊക്കെ പെരുകിക്കൊണ്ടിരിക്കുന്നത് എന്നും നമുക്കറിയാൻ കഴിയും, എന്നും മനസ്സിലാക്കാൻ പറ്റും. ഒരു എൺപത് കൊല്ലം തൊണ്ണൂറ് കൊല്ലം അങ്ങനെ ശിക്ഷിച്ചിട്ട് കാര്യമില്ല, എന്നാലും ഇത് ആൾക്കാരെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക, അതല്ല ശിക്ഷ. അങ്ങനെയുള്ള ആൾക്കാരെ ഇസ്ലാമിൻ്റെ നിയമപ്രകാരം ഇത്തരം ആളുകളെയും വ്യഭിചാരികളെ കൊല്ലണ മാതിരി കൊല്ലണം എന്നാണ്. അല്ലെങ്കിൽ പൊളിഞ്ഞിയാടാനായ മതിലോ കെട്ടിടോ അതിൻ്റെ ചോട്ട് കൊണ്ടേ നിർത്തിയിടോ മേത്ത് കൂടെ മറിച്ചിടണം. പണ്ഡിതന്മാർ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കണം. അത് ആൾക്കാർ കാണും വേണം, ആൾക്കാർ കാണണം, അപ്പോഴേ അവർക്ക് അതിൻ്റെ ബോധം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞ അർത്ഥം പറഞ്ഞാൽ നിർത്തുക കേട്ടോ. വമാ കാന ജവാബ ഖൗമിഹി, അദ്ദേഹത്തിൻ്റെ ജനങ്ങളുടെ മറുപടി ആയിരുന്നില്ല. മാ മാ എന്ന നിഷേധാർത്ഥത്തിലും വരും കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പതിനൊന്നിലധികം പ്രയോഗങ്ങൾ ഖുർആനിൽ തന്നെ ഇടുമാ എന്നുള്ള വാക്ക്. ഇല്ല അൻഖാലു, അവർ പറഞ്ഞു എന്നുള്ളതല്ലാതെ. അഖ്രിജൂഹു, നിങ്ങൾ പുറത്താക്കുക, മിൻ ഖറിയ, അവരെ പുറത്താക്കുക, മിൻ ഖറിയത്തിക്കും, നിങ്ങളുടെ നാടുകളിൽ നിന്ന്. ഇന്നഹും ഉനാസുൻ യതതഹറൂൻ, അവർ വിശുദ്ധി ആഗ്രഹിക്കുന്ന ജനങ്ങളാകുന്നു, അല്ലെങ്കിൽ വിശുദ്ധ അവർ മാത്രം ഒരു ശുദ്ധന്മാരായ ജനങ്ങളാകുന്നു.
ആഗ്രഹിക്കുന്ന ശുദ്ധി അഭിനയിക്കുന്ന എവിടെയെങ്കിലും
ഏ ശുദ്ധി അഭിനയിക്കുന്ന, അതെ, തതഹറ തതഹറ ഏ
അങ്ങനെ ചിലടത്ത് അങ്ങനെ പ്രയോഗിച്ചിട്ടുണ്ട് മലയാളത്തിൽ.
ആ അങ്ങനെ പ്രയോഗിക്കുന്നുണ്ട്. ആ തതഹറ തൊഹൂർ എന്നുള്ള വാക്കുന്നുണ്ടാവുന്നതാണ്. അവർ സ്വയം വിശുദ്ധരാണെന്ന് അഭിനയിക്കുന്ന പറയുന്ന ആൾക്കാർ, നമ്മളൊക്കെ മോശക്കാർ, ഓല് മാത്രം ഒരു വിശുദ്ധന്മാർ എന്ന മട്ടിലാണ് ജനങ്ങൾ പ്രതികരിച്ചത്. ഫഅൻജൈനാഹു, നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. വ അഹ്ലഹു, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും. ഇല്ലംറഅത്തുഹു, കുടുംബം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മുഅ്മിനീങ്ങളായ ആൾക്കാരടക്കം. ഇല്ലംറഅത്തുഹു, അദ്ദേഹത്തിൻ്റെ പെണ്ണൊഴിച്ച്, ഭാര്യ ഒഴിച്ച്.
ഭാര്യ കൂടെ പൊയ്ക്കണമെന്ന് പറഞ്ഞു.
ഏ
ഭാര്യ കൂടെ പൊയ്ക്കണമെന്ന്.
ആ അതുകൊണ്ടാണ് അവർ തിരിഞ്ഞു നോക്കരുത്, നിന്റെ ഭാര്യ ഒഴിച്ചു എന്നൊരു പ്രയോഗം വന്നല്ലോ. വലാ യൽതഫിത്ത് മിൻകും അഹദുൻ എന്ന് പറഞ്ഞിടത്ത് ഭാര്യ ഒഴികെ അവൾ തിരിഞ്ഞു നോക്കി, പിന്നെ അവൾക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെയാണ് അവൾ അവിടെ കുടുങ്ങിയത്. അതുകൊണ്ടാണ് അവൾ ആ കടൽ തീരത്ത്, ചവകടലിൻ്റെ തീരത്തൊരു ഉപ്പുതൂണായിട്ട് നിൽക്കുന്നത് എന്നൊക്കെ പറയപ്പെടുന്നു. അല്ലാഹു അഅലം. അപ്പൊ അഞ്ചൈനാഹ കാനത്ത് മിനൽ ഗാബിരീൻ, അവൾ പിന്തി നിൽക്കുന്നവരിൽ പെട്ടവളാണ്. വാംതൊർന അലൈഹിം മത്വറൻ, നാം അവരുടെ മേൽ ഒരു മഴ വർഷിപ്പിച്ചു. അത് കല്ലിൻ്റെ മഴയാണ്, കല്ല് ഉയർന്ന പൊങ്ങി അവരുടെ മേലെ പതിക്കുകയാണ്, അതിനാണ് മഴ എന്ന് പറഞ്ഞത്. ഫങ്കുർ കൈഫ കാന ആഖിബത്തുൽ മുജ്രിമീൻ, കുറ്റവാളികളുടെ പര്യവസാനം എങ്ങനെയാണെന്നൊന്ന് ചിന്തിച്ചു നോക്കും.
ഈ വേറെ ഒരു സംശയം, ഇക്കാലത്ത് പുരുഷന്മാരെ കുറിച്ചാണ് ഇപ്പോൾ ഇതിലധികം പറഞ്ഞത്.
അള്ളാഹു
അക്കാലത്ത് സ്ത്രീകളുടെ അവസ്ഥ എവിടെയെങ്കിലും പറഞ്ഞു?
സ്ത്രീകളുണ്ടായിരുന്നവരിൽ എന്നാ പറയുന്നത്. അത്തരം സ്ത്രീകൾ സ്ത്രീകളെ തന്നെ സമീപിക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ അടുത്തൊന്ന് വായിച്ചു, ഇത് വായിച്ചപ്പോൾ. ഹസനത്ത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.